2008 നവംബർ 30 കേന്ദ്ര ആഭ്യന്തരമന്ത്രി രാജിവെച്ചു. മുംബൈ ഭീകരാക്രമണത്തിൽ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ വീഴ്ചകളുടെ ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുത്താണ് ആഭ്യന്തരമന്ത്രി shivraj patil അന്ന് രാജിവെച്ചത്. ഞാൻ എല്ലാ ഉത്തരവാദിത്വവും ഏറ്റെടുക്കുന്നുവെന്നായിരുന്നു shivraj patil അന്ന് congress പ്രവർത്തക സമിതി യോഗത്തിൽ പറഞ്ഞത്. വീണ്ടും ഒരു നവംബർ, രാജ്യത്തെ നടുക്കി ഡൽഹിയിൽ സ്ഫോടനം. 12 പേർ കൊല്ലപ്പെട്ടു, പരിക്കേറ്റ് നിരവധി പേർ ഗുരുതരാവസ്ഥയിൽ. ഡൽഹിയിലെ അതിസുരക്ഷാ മേഖലയുൾപ്പെട്ട ചെങ്കോട്ടയ്ക്ക് സമീപമാണ് സ്ഫോടനം നടന്നത്. 2008-ൽ shivraj പാട്ടീലിന്റെ രാജി ആവശ്യപ്പെട്ട amithsha ഇന്ന് ആഭ്യന്തരമന്ത്രി. ഉത്തരവാദിത്വം ഏറ്റെടുത്ത് amithsha രാജിവെക്കുമോ എന്നാണ് ചോദ്യം. പല കോണുകളിൽ നിന്ന് രാജി ആവശ്യം ഉയർന്നു കഴിഞ്ഞു. ചെങ്കോട്ടയ്ക്ക് സമീപം സ്ഫോടനം നടത്തിയ വെളുത്ത ഹുണ്ടായി i20 കാറിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. അതിൽ നിന്നും വ്യക്തമാകുന്നത് കാർ 3 മണിക്കൂറധികം ചെങ്കോട്ടയ്ക്ക് സമീപമുള്ള പാർക്കിംഗ് സ്ഥലത്ത് പാർക്ക് ചെയ്തതായാണ്. വൈകിട്ട് 3:19-നെത്തിയ കാർ 6:30-നാണ് ഇവിടെ നിന്നും പുറപ്പെട്ടത്. ഇതാണ് ഗുരുതരമായ വീഴ്ച. രാജ്യ തലസ്ഥാനത്തെ സുപ്രധാന നഗരിയാണെന്ന് മറന്നു പോകരുത്. സുരക്ഷാ വീഴ്ചയ്ക്ക് കാരണക്കാരായവർ ഉത്തരവാദിത്വം ഏറ്റെടുക്കണമെന്ന് മല്ലികാർജുൻ ഖാർഗെ, കൃത്യമായ അന്വേഷണം വേണമെന്ന് rahul gandhi. സ്വതന്ത്ര ഇന്ത്യയിലെ ഏറ്റവും കഴിവുകെട്ട ആഭ്യന്തരമന്ത്രി എന്നാണ് amithshaയെ പ്രിയങ്ക് ഖാർഗെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. amithsha രാജിവെക്കണമെന്നും മറ്റേതെങ്കിലും രാജ്യത്തോ സംസ്ഥാനത്തോ ആയിരുന്നുവെങ്കിൽ അദ്ദേഹം എന്നേ പുറത്തു പോകുമായിരുന്നുവെന്ന് പ്രിയങ്ക് ഖാർഗെ. സോഷ്യൽ മീഡിയയിലൂടെ ആദരാഞ്ജലി അറിയിക്കാൻ മാത്രമായൊരു സർക്കാർ എന്നാണ് ആം ആദ്മി പാർട്ടിയുടെ വിമർശനം. എന്തെങ്കിലും സംഭവിച്ചാൽ സോഷ്യൽ മീഡിയയിൽ ആദരാഞ്ജലി അറിയിക്കാൻ മാത്രമായൊരു സർക്കാർ. ഇന്നലെയും അതാണ് നാം കണ്ടത്. സംഭവ സ്ഥലത്തേക്ക് ആംബുലൻസ് എത്തിക്കാൻ പോലും ഒരാൾ ഉണ്ടായിരുന്നില്ലെന്ന് ആം ആദ്മി പാർട്ടി നേതാവ് സൗരഭ് ഭരദ്വാജ്. modiയുടെ പഴയ ട്വീറ്റ് എക്സിൽ ഷെയർ ചെയ്തുകൊണ്ടായിരുന്നു മഹുവ മൈത്രയുടെ വിമർശനം. നമ്മളെ സംരക്ഷിക്കാൻ ഇന്ത്യക്ക് ഒരു സർക്കാർ ആവശ്യമാണ്, മറ്റു പണികൾ നിങ്ങളെ കാത്തിരിക്കുന്നു എന്നാണ് മഹുവ മൊയ്ത്ര ട്വീറ്റ് ചെയ്തത്. ഇന്ത്യക്ക് ശക്തമായ സർക്കാർ ആവശ്യമാണെന്നും തനിക്ക് വേണമെങ്കിൽ തിരികെ പോയി ഒരു ചായക്കട തുറക്കാമെന്ന modiയുടെ 2014 ഏപ്രിൽ 19 ട്വീറ്റാണ് മഹുവ പങ്കുവച്ചത്. സ്വന്തം വീട്ടിൽ പൗരന്മാർ മരിച്ചു വീഴുമ്പോൾ വിദേശ മണ്ണിൽ ക്യാമറകൾക്ക് മുന്നിൽ പോസ്റ്റ് ചെയ്യുന്ന തിരക്കിലാണ് modiയെന്ന് തൃണമൂൽ congress ഇന്റെ വിമർശനം. മനസ്സാക്ഷിയുള്ള ഏതൊരു ആഭ്യന്തരമന്ത്രിയും ഇപ്പോൾ ആ സ്ഥാനം ഒഴിഞ്ഞിരിക്കുമെന്നും തൃണമൂൽ congress. മുഴുവൻ സമയവും സുരക്ഷാ വലയത്തിലുള്ള ചെങ്കോട്ടയുടെ മുന്നിൽ രാജ്യത്തെ നടുക്കിയ സ്ഫോടനം എങ്ങനെ ഉണ്ടായി എന്നാണ് പ്രതിപക്ഷം ഒറ്റക്കെട്ടായി ചോദിക്കുന്നത്. സദാസമയവും ആയിരക്കണക്കിന് ആളുകൾ സഞ്ചരിക്കുന്ന ഡൽഹിയുടെ ഹൃദയഭാഗത്താണ് ബോംബ് സ്ഫോടനമുണ്ടായത്. ഡൽഹിയിൽ ഭീകരാക്രമണ ഭീഷണി ഉണ്ടാകുമ്പോഴെല്ലാം സുരക്ഷ വർദ്ധിപ്പിക്കുന്ന മേഖലയാണിത്. തിരക്കേറിയ മേഖല എന്നതിലുപരി ചെങ്കോട്ടയും ജുമാ മസ്ജിദുമാണ് സ്ഥലത്തിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നത്. ചെങ്കോട്ട എക്കാലത്തും ഭീകരവാദികളുടെ ഭീഷണിയിലായിരുന്നു. സ്ഫോടനത്തിന് ഉത്തരവാദികളായ എല്ലാവരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുന്നത്. എന്തുകൊണ്ട് സ്ഫോടനം തടയാൻ കഴിഞ്ഞില്ല? നമ്മുടെ ഇന്റലിജൻസ് വിഭാഗം എന്തെടുക്കുകയാണ്? മനുഷ്യത്വഹീനമായി ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടുമ്പോൾ സർക്കാരിന് ഉത്തരവാദിത്വത്തിൽ നിന്ന് എങ്ങനെ മാറി നിൽക്കാൻ കഴിയും?